അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, വിശുദ്ധ റമദാനിൻ്റെ അവസാന പത്തിലാണ് നാം നിലകൊള്ളുന്നത്. സത്യവിശ്വാസികൾ വിശുദ്ധ റമദാനിനെ അതിയായ സന്തോഷത്തോടുകൂടെ വരവേറ്റു. പെടുന്നനെ എന്നോണം വിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്ന ദിനരാത്രങ്ങൾ വളരെയേറെ പ്രാധാന്യമുള്ളവയാണ്. വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ് പരിശുദ്ധ റമദാനിൽ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ഒരു രാവുണ്ട് എന്നും ആ രാവ് ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായതാണ് എന്നും, 1000 മാസം അഥവാ 83 വർഷവും 4 മാസവും അള്ളാഹുവിന് ആരാധന അർപ്പിച്ച പ്രതിഫലം ഒരൊറ്റ രാത്രി കൊണ്ട് കിട്ടുന്ന രാവാണ് ലൈലത്തുൽ ഖദ്ർ. ആ ലൈലത്തുൽ ഖദ്ർ റമദാനിലാണ് എന്നും റമദാനിലെ അവസാനത്തെ പത്തിൽ നിങ്ങളതിനെ പ്രതീക്ഷിക്കുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമദാൻ. നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ റമദാനിലെ അവസാനത്തെ പത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക എന്ന്. അതിൽ 21, 23, 25 രാവുകൾ കഴിഞ്ഞു. കേരളത്തിലും ഒമാനിലും ഇന്ന് നോമ്പ് 26ആണ്. 27-ാം രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടെ, ശനിയാഴ്ച മഗ്‌രിബോടുകൂടെ 27-ാം രാവിലേക്ക് പ്രവേശിക്കുകയാണ്. 27-ാം രാവ് ലൈലത്തുൽ ഖദ്റിനെ ഏറ്റവും പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു രാവാണ്. മഹാന്മാരായ സ്വഹാബികളിൽ പ്രമുഖരായ പലരും ലൈലത്തുൽ ഖദ്ർ 27-ാം രാവാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരൊക്കെയും ലൈലത്തുൽ ഖദ്ർ 27-ാം രാവിലാണ് എന്ന് അഭിപ്രായപ്പെട്ട മഹാന്മാരാണ്.
മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത് തഹറൗഹാ ലൈലത്ത സബ്ഇൻ വഇശ്രീൻ, നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ 27-ാം രാവിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്നാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് സൂറത്തുൽ ഖദ്ർ സലാസൂന കലിമത്തൻ, സൂറത്തുൽ ഖദ്ർ എന്നുള്ളത് സൂറത്ത് 30 വാചകങ്ങളാണ്, 30 കലിമത്തുകളാണ്, 30 പദങ്ങളാണ്. അസ്സാബി വൽ ഇശ്രീന ഫീഹാ ഹിയ, അതിൽ 27-ാമത്തെ വാക്യം, 27-ാമത്തെ പദം കലിമത്ത് ഹിയ എന്നുള്ളതാണ്. ആ ലൈലത്തുൽ ഖദ്റിലേക്ക് സൂചന നൽകുന്ന ളമീർ. ആ ലൈലത്തുൽ ഖദ്ർ 27-ാം രാവിലാണ് എന്നത് പല സൂചനകളും വെച്ചുകൊണ്ട് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും 27-ാം രാവിൽ തന്നെയാണ് എന്ന് ഒരിക്കലും ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. പല മഹാന്മാരും 27-ാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് അഭിപ്രായപ്പെട്ടത് കൊണ്ടാണ് ലോകാടിസ്ഥാനത്തിൽ മുസ്ലിമീങ്ങൾ റമദാൻ 27-ാം രാവിന് വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നതും അന്നത്തെ ദിവസം പ്രത്യേകമായി പള്ളികളിലും മറ്റും ഒരുമിച്ച് കൂടുന്നതും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധനകൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതും. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ലൈലത്തുൽ ഖദ്ർ ഇന്ന് രാത്രിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായാൽ ഞങ്ങൾ എന്താണ് പറയേണ്ടത്, ഞാൻ എന്താണ് പറയേണ്ടത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്, ഫഅഫു അന്നി, എന്നെ തൊട്ട് എനിക്ക് നീ മാപ്പ് നൽകണമേ. ഇത് ധാരാളമായി അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ടതാണ് ഇനി അങ്ങോട്ടുള്ള ഓരോ രാവും പകലും. ലൈലത്തുൽ ഖദ്റിന്റെ രാവിനോട് തൊട്ടടുത്ത് വരുന്ന പകലിനും അതിൻ്റെ പുണ്യമുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതടിസ്ഥാനത്തിൽ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലും അതിനോടനുബന്ധിച്ച് വരുന്ന പകലിലുമൊക്കെയും അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ ധാരാളമായി അധികരിപ്പിക്കുകയും അതുപോലെ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ നിസ്കാരവും ഖുർആനോത്തും സദക്കയും ഈത്തിക്കാഫും അതുപോലെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. നാം എല്ലാവരും തയ്യാറാവുക. സർവശക്തനായ അള്ളാഹു ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം എത്തിക്കുന്ന വിഭാഗങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.